ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇപ്പോൾ ഇടാൻ പോകുന്ന ഈ വീഡിയോ ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ സ്വിച്ചുകൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ എങ്ങനെ പെട്ടെന്ന് സോൾവ് ചെയ്യാം എന്നുള്ളതിനെ പറ്റിയുള്ള വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. നോക്കൂ ഫ്രണ്ട്സ്, ഇത് Magnus EXൻ്റെ ഒരു ഏകദേശം ഒരു വർഷത്തോളം പഴക്കമുള്ള ഒരു സ്കൂട്ടറാണ്. ഇതിന് മറ്റ് കംപ്ലൈൻറ്റുകളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതിനകത്ത് മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്വിച്ചുകൾ, കോണ്ടാക്റ്റുകൾ എനിക്കൊന്ന് മഴവെള്ളമൊക്കെ വീണ് തുരുമ്പിച്ചതുകൊണ്ടായിരിക്കാം അത് പ്രോപ്പറായിട്ട് വർക്കാവത്തില്ല. ചിലപ്പം ഫസ്റ്റ് സ്പീഡ് അടിച്ചിട്ട് സെക്കൻഡ് സ്പീഡിലോട്ട് ഇടുമ്പം സെക്കൻഡ് സ്പീഡിലോട്ട് ആവാതിരിക്കുക, പിന്നെ അതുപോലെ ഡിമ്മും ബ്രൈറ്റും ആ ലൈറ്റുകളൊന്നും പ്രോപ്പറായിട്ട് വർക്കാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. ആ ഒരു പ്രശ്നത്തിന് ഞാൻ സ്വീകരിച്ച ഒരു പരിഹാര മാർഗ്ഗമാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഇതിന് ഏറ്റവും നല്ല ഒരു മാർഗ്ഗം നമുക്ക് കടകളിലൊക്കെ കിട്ടുന്ന ഒരു 75 രൂപ വിലയുടെ ഒരു ബോട്ടിലാണ്. അതിൻ്റെ പേര് WD-40 എന്നാണ് ഈ ഒരു സാധനത്തിൻ്റെ പേര്. ഇത് തുരുമ്പ് പോകാനൊക്കെ ഏറ്റവും ബെറ്ററായ മാർഗ്ഗമാണ്. ഇതിൻ്റെ സ്വിച്ചുകളൊക്കെ ചിലപ്പം ഈ ഇരുമ്പിൻ്റെ കോണ്ടാക്ട്സുകളായിരിക്കും. അതിനകത്തെ ആ ഇരുമ്പ് തുരുമ്പ് പോകുവാൻ വേണ്ടിയിട്ട് ഉള്ള ആ ഒരു കെമിക്കലാണ്, സ്പ്രേ ആണിത്. ഇത് സ്പ്രേ അടിക്കാൻ വേണ്ടി ഒരു ചെറിയ ട്യൂബ് നമുക്ക് ലഭ്യമാണ്. അത് നമ്മളിതിനകത്ത് കൊടുത്തിട്ടാണ് നമ്മളിത് സ്പ്രേ ചെയ്യേണ്ടത്. അത് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്നത്. 75 രൂപയാണ് ഇതിൻ്റെ വില. എല്ലാ ഹാർഡ്വെയർ ഷോപ്പുകളിലും നമുക്കിത് ലഭ്യമാണ്. നോക്കുക, ഇങ്ങനെ ഈ ട്യൂബ് വെച്ച് നമ്മൾ കറക്റ്റായിട്ട് അതിനകത്ത് ചെറിയ ഹോളിനകത്തൂടെ സ്പ്രേ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ കോണ്ടാക്ട്സുകളിലെത്തും. ഇങ്ങനെ സ്പ്രേ ചെയ്തതിന് ശേഷം അതിൻ്റെ സ്വിച്ചുകളൊക്കെ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ആക്കി ആക്കി കൊടുക്കുമ്പോൾ അതിനകത്ത് ആ സ്പ്രേ അതിൻ്റെ അംശം നമ്മുടെ ആ മറ്റേ കോണ്ടാക്ട്സുകളിലേക്ക് എത്തും. അങ്ങനെ ആ തുരുമ്പുകളൊക്കെ പോവുകയും കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് വർക്കിംഗ് ആവുകയും ചെയ്യും. ഇങ്ങനെ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ വണ്ടിയുടെ പ്രശ്നം, ഈ സ്വിച്ച് വഴിയുള്ള പ്രശ്നങ്ങൾ, അതായത് വണ്ടിയുടെ സ്പീഡ് ചേഞ്ച് ആവാതിരിക്കുക, അങ്ങനെയുള്ള ലൈറ്റിൻ്റെ ഫ്രണ്ടിലെ ഡിം ലൈറ്റും ഡാർക്ക് ലൈറ്റും ഒക്കെ, ഡിം ലൈറ്റും ബ്രൈറ്റ് ലൈറ്റും ഒക്കെ കൃത്യമായിട്ട് വർക്കാവുന്നില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ, സ്വിച്ച് വഴിയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇപ്രകാരം ചെയ്ത് നോക്കുക. ചെയ്തിട്ട് വിജയിച്ചെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ താഴെ കമൻസുകളായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം പുതിയ ടോപ്പിക്കുമായി. ക്ഷമയുടെ വീഡിയോ എൻ്റെ വീഡിയോ വായിച്ചതിന് നന്ദി. Thank you.